നമസ്കാരം. നിങ്ങൾക്ക് അബുദാബി ലോട്ടറി ഒന്നാം സമ്മാനം ഒരു കോടി ദർഹം കിട്ടിയാൽ അതിന്റെ മുപ്പത്തി ഒന്ന് പോയിന്റ് രണ്ട് ശതമാനം ടാക്സ് കൊടുക്കണം. ആ വരട്ടെ വരട്ടെ വരട്ടെ, ചീത്ത പറയാൻ വരട്ടെ, കമന്റ് എഴുതാനും വരട്ടെ. ആദ്യം ഒന്ന് കേൾക്കൂ. ആര് കൊടുക്കണം, എന്തുകൊണ്ട് കൊടുക്കണം, എവിടെ കൊടുക്കണം എന്നാദ്യം മനസ്സിലാക്കിയിട്ട് വേണം ചീത്ത പറയാൻ. സത്യം തന്നെയാണ്, ഈ ടാക്സ് കൊടുക്കണം. നിങ്ങൾ പലരും വിചാരിച്ചതുപോലെ, പറയാൻ വന്നതുപോലെ യു എ ഇ എന്ന് പറയുന്ന രാജ്യത്ത് ഒരു തരത്തിലുമുള്ള ഇൻകം ടാക്സ് ഇല്ല. എത്ര കോടി സമ്പാദിച്ചാലും അതിന് ഒരു രൂപ പോലും അവിടെ ടാക്സ് കൊടുക്കണ്ട എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്, സത്യവുമാണ്. പക്ഷേ അബുദാബി ലോട്ടറി എടുക്കുന്ന ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരിൽ ഒരു വിഭാഗം ആളുകൾക്ക് ടാക്സബിൾ ആണ്. അതാര്? ഓൺലൈനിലൂടെ ഇന്ത്യയിൽ ധാരാളം പേരെടുക്കുന്നുണ്ട്, മലയാളികൾ ഇഷ്ടം പോലെ എടുക്കുന്നുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ അവർ ടൂർ പോകുമ്പോൾ അബുദാബി എയർപോർട്ട് വഴി കടന്നു പോകുന്ന സമയത്ത് അവിടെ നിന്നും വാങ്ങിച്ചു എന്ന് വരാം. അവരെല്ലാം ഇന്ത്യയിൽ ജീവിക്കുന്ന ഇന്ത്യക്കാരാണ്. ഭാഗ്യവശാൽ ഈ ഇന്ത്യക്കാർക്ക് ആർക്കെങ്കിലും ഒന്നാം സമ്മാനം കിട്ടുകയാണെങ്കിൽ നമ്മൾ അവിടെ പോകുന്നു, അബുദാബി ഗവൺമെന്റ് നമ്മൾക്ക് ഒരു കോടി ദർഹത്തിന്റെ ചെക്ക് തരുന്നു. ഈ ചെക്ക് നമ്മൾ എന്ത് ചെയ്യും? നാട്ടിലേക്ക് കൊണ്ടുവരുന്നു, നമ്മുടെ ബാങ്കിൽ സബ്മിറ്റ് ചെയ്യുന്നു. അത് കളക്ഷന് പോയി വിദേശ ബാങ്കിന്റെ അക്കൗണ്ടിൽ നിന്ന് നമ്മുടെ അക്കൗണ്ടിലേക്ക് തത്തുല്യമായ തുക എത്തുന്നു. ആ തുക ടാക്സബിൾ ആണ്. കേരള ലോട്ടറിക്ക് എന്തെല്ലാം ടാക്സ് നമ്മൾ കൊടുക്കുന്നുണ്ടോ അതേ ടാക്സ് തന്നെ വിദേശത്ത് നിന്ന് കിട്ടുന്ന ലോട്ടറിയിൽ നിന്ന് നേടുന്ന തുകയ്ക്കും ഇന്ത്യയിൽ കൊടുക്കണം. കേരള ഗവൺമെന്റിനെ ചീത്ത പറയാൻ വരട്ടെ, ഈ ടാക്സ് കൊടുക്കുന്നത് കേരള സർക്കാരിനല്ല, കേന്ദ്ര സർക്കാരിന്റെ നിയമമാണ്. നമ്മൾ വിദേശ ഇന്ത്യക്കാരനല്ല, ഇന്ത്യയിൽ ജീവിക്കുന്ന ഇന്ത്യക്കാരനായതുകൊണ്ട് മാത്രമാണ് ഇത് ടാക്സബിൾ ആകുന്നത്. എന്നാൽ നിങ്ങൾ വിദേശത്ത് ഏതെങ്കിലും ഒരു രാജ്യത്ത് സ്ഥിരമായിട്ട് ജീവിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോൺ റെസിഡന്റ് ഇന്ത്യൻ ആണ്, വിദേശ ഇന്ത്യക്കാരൻ. നിങ്ങൾക്കാർക്കെങ്കിലും ഇത് ലോട്ടറി കിട്ടിക്കഴിഞ്ഞാൽ ഈ തുക മുഴുവൻ നിങ്ങളുടെ എൻ ആർ ഇ അക്കൗണ്ടിലേക്ക് ഇന്ത്യയിലേക്ക് അയക്കുകയാണെങ്കിൽ അതിന് ഒരു രൂപ പോലും ടാക്സ് ഇല്ല. അത് ഫുള്ളി ടാക്സ് എക്സംപ്റ്റഡ് ആണ്. ഇതിനു മുമ്പും ഈ ടാക്സേഷനെ പറ്റി ഒരു വീഡിയോ ഇട്ടിരുന്നു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്. അതിൽ ചിലർ എഴുതിയിരുന്നു, അബുദാബി ലോട്ടറി കിട്ടുകയാണെങ്കിൽ ഉടനെ തന്നെ ഒരു വിസ എടുത്ത് അങ്ങോട്ട് പോയി അവിടെ നിന്ന് ഒരു എൻ ആർ ഇ അക്കൗണ്ട് തുടങ്ങി ആ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടിട്ട് തിരിച്ചു വരണം, പ്രശ്നം കഴിഞ്ഞില്ലേ എന്ന്. ആഹാ, എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. കാരണം ഒരു ഇന്ത്യക്കാരൻ വിദേശത്ത് പോയി കഴിഞ്ഞാൽ എൻ ആർ ഇ അക്കൗണ്ട് തുടങ്ങണമെങ്കിൽ അവിടുത്തെ റെസിഡന്റ് വിസ സ്റ്റാമ്പ് ചെയ്തിരിക്കണം. മാത്രവുമല്ല, എൻ ആർ ഇ എന്ന ടാക്സ് എക്സംഷൻ കിട്ടണമെങ്കിൽ ഒരു വർഷം നൂറ്റി എൺപത്തിരണ്ടിൽ കുറവ് ദിവസം മാത്രമേ ഇന്ത്യയിൽ തങ്ങാൻ പാടുള്ളൂ. ബാക്കി ദിവസങ്ങളിൽ വിദേശത്ത് ജീവിക്കുന്ന ആളുകളെയാണ് നോൺ റെസിഡന്റ് ഇന്ത്യൻ എന്ന് പറയുന്നതും എൻ ആർ ഐ എന്ന സ്റ്റാറ്റസ് അവർക്കുള്ളതും അവരുടെ അക്കൗണ്ടിന് എൻ ആർ ഇ എന്ന സ്റ്റാറ്റസ് ഉള്ളതും അതിൽ ടാക്സ് എക്സംഷൻ ഉള്ളതും. അതുകൊണ്ട് ഓർക്കുക, ലോട്ടറി എടുക്കുന്നതൊക്കെ കൊള്ളാം, അടിച്ചതിന് ശേഷം സംസ്ഥാന സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും ഒന്നും ചീത്ത വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. Thank you for watching.